ഞാൻ എൻ്റെ പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. എൻ്റെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് ദുബായിലോട്ട് വരുമ്പോൾ, വിസിറ്റിംഗ് വിസയിൽ വരുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആണ് പറയുന്നത്.
ഞാൻ ഈ പറയുന്ന കാര്യം സെറ്റ് ചെയ്യാണ്ട് ഒരിക്കലും ദുബായിലോട്ട് വരല്ല. ആദ്യം തന്നെ സെറ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, കേരളത്തിൽ നിന്ന് ദുബായിലോട്ട് വരുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ നൈബേഴ്സ് ഉണ്ടാവും, ഫ്രണ്ട്സ് ഉണ്ടാവും, ഒത്തിരി പേരുണ്ടാവും, നമ്മൾ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ദുബായിൽ വർക്ക് ചെയ്യുന്നവർ. അവരോട് ചോദിക്കുക, ഇപ്പൊ ദുബായിലോട്ട് വന്നു കഴിഞ്ഞാൽ ദുബായിൽ ജോലി കിട്ടാൻ പറ്റിയ ഒരു ടൈമാണോ എന്ന് ചോദിക്കുക. അതിനുശേഷം അവരോട് ചോദിക്കുക, ഇപ്പൊ ഞാൻ ദുബായിലോട്ട് കയറി വരികയാണെങ്കിൽ എനിക്ക് ഇവിടെ അക്കോമഡേഷൻ എന്ന് പറയുന്നത് രണ്ട് തരമാണ് ഉള്ളത്. ബെഡ് സ്പേസ് ഉണ്ട്, അതുപോലെ തന്നെ പാർട്ടീഷൻ റൂം ഉണ്ട്. അപ്പം ബെഡ് സ്പേസ് ആണെങ്കിൽ ചെറിയ പൈസ ആവത്തുള്ളൂ, പാർട്ടീഷൻ റൂം ആണെങ്കിൽ ഇച്ചിരി കൂടെ പൈസയാവും. അപ്പം രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടെങ്കിൽ ഒരു പാർട്ടീഷൻ റൂം എടുക്കണതായിരിക്കും നല്ലത്. ഇതാദ്യമേ കൺഫേം ചെയ്തതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നത്. എല്ലാ സംവിധാനങ്ങളും ഏതെങ്കിലും നല്ലൊരു ട്രാവൽ ഏജൻസിയിൽ പോയിട്ട് അവരോട് സംസാരിക്കുക, ഇങ്ങനെ പോണതിനെ കുറിച്ച് പറയുക. അപ്പൊ അവര് വിസയ്ക്കുള്ള കാര്യങ്ങളും അതുപോലെ എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്യും. അതിനുശേഷം നിങ്ങൾ വീട്ടിൽ വന്നിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അത് അടുത്ത വീഡിയോയിലായിട്ട് പറയുന്നതാണ്.